ഹലോ ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് നമുക്ക് GK പഠിക്കാം. ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ മധുരം അല്ലെങ്കിൽ പഞ്ചസാര സാക്കറിൻ. കൃത്രിമ പഞ്ചസാരകൾക്ക് ഉദാഹരണമാണ് സാക്കറിൻ, അസ്പാർട്ടം, സുക്രലോസ്. പ്രമേഹ രോഗികൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന പഞ്ചസാരയാണ് അസ്പാർട്ടം. പ്രമേഹ രോഗികൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന നെല്ലിനമാണ് ഏഴോം. സാധാരണ പഞ്ചസാരയെ അപേക്ഷിച്ച് 600 ഇരട്ടി മധുരമുള്ള പഞ്ചസാരയാണ് സുക്രലോസ്. ഏറ്റവും ലഘുവായ പഞ്ചസാരയാണ് ഗ്ലൂക്കോസ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പഞ്ചസാര ഗ്ലൂക്കോസ്. നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന പഞ്ചസാര സുക്രോസ്, ടേബിൾ ഷുഗറും എന്നറിയപ്പെടുന്നു. കരിമ്പിൽ കാണപ്പെടുന്ന പഞ്ചസാരയാണ് സുക്രോസ്. പഴങ്ങളിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചസാര ഫ്രക്ടോസ്. ലെവ്ലോസ് എന്നറിയപ്പെടുന്നത് ഫ്രക്ടോസ്. ബാർലിയിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചസാരയാണ് മാൾട്ടോസ്. ധാന്യത്തിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചസാര മാൾട്ടോസ്. നാം കഴിക്കുന്ന ആഹാരത്തിലെ അന്നജം ഗ്ലൂക്കോസ്, ഫ്രക്ടോസ്, ഗ്യാലക്ടോസ് ആയി മാറുന്നു. രക്തത്തിലെ സാധാരണ പഞ്ചസാരയുടെ അളവ് 70 to 110 mg 100 ml. അത് ആഹാരത്തിന് ശേഷം ഗ്ലൂക്കോസിൻ്റെ അളവ് 120 to 150 mg 100 ml. കേരളത്തിലെ കരിമ്പ് ഗവേഷണ കേന്ദ്രം രണ്ടെണ്ണമാണ്: Menonpara Palakkad, Thiruvalla Pathanamthitta. National Sugar Institute Kanpur, Indian Institute of Sugar Cane Research Lucknow. നിലവിലെ കണക്കനുസരിച്ച് ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഇടുക്കി. കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഉത്തർപ്രദേശ്. രാജ്യം ബ്രസീൽ ഒന്നാമത്. രണ്ടാമത് വന്നിട്ട് ഇന്ത്യ. ഇന്ത്യയുടെ പഞ്ചസാര കിണ്ണം ഉത്തർപ്രദേശ്. ഇന്ത്യയുടെ പാൽത്തൊട്ടി എന്നറിയപ്പെടുന്നത് ഹരിയാന. ഇന്ത്യയുടെ മുട്ടപാത്രം ആന്ധ്രാപ്രദേശ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.